നടുവനാട് എൽ.പി. സ്കൂളിൽ നവീകരിച്ച സ്മാർട്ട് ക്ലാസ് റൂമിന്റെയും ടർഫ് കോർട്ടിന്റെയും ഉദ്ഘാടനം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം.എൽ.എ. നിർവഹിച്ചു. PTA president Biju Vijayan അധ്യക്ഷത വഹിച്ചു. സിനിമാ സീരിയൽ താരം ഉണ്ണിരാജ മുഖ്യാതിഥിയായി. നവീകരിച്ച ടർഫ് ഉദ്ഘാടനം കെ ശ്രീലത നിർവഹിച്ചു. A K Raveendran, M Latha, V Vimala, K P Ajesh, V Pushpa, P Seenath, C Manoj എന്നിവർ സംസാരിച്ചു. സ്കൂൾ മാനേജർ രാജേഷ് ഇടവന സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ലീന ബി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. IT ലാബിലേക്ക് PTA നൽകുന്ന കമ്പ്യൂട്ടർ വിതരണവും LSS വിജയികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടന്നു.
MLA fund എല്ലാം തീർന്നിരിക്കുക. എങ്കിൽ പോലും നടുവനാട് എൽ.പി. സ്കൂളിന്റെ ഈ മുന്നേറ്റത്തിന്റെ ഭാഗമായി എങ്ങനെയും ഈ വർഷത്തെ ഫണ്ട് അല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അപേക്ഷയിൽ പരമാവധി സഹായം ചെയ്യും എന്നറിയിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.
ഇത് ഞാൻ പറഞ്ഞു, രാജേട്ടന്റെ വീട്ടിൽ പോയി ഞാൻ സംശയിച്ചു എത്ര കുട്ടികളുണ്ട് എന്ന്. അപ്പൊ 600 ചില കുട്ടികൾ ഈ LP-യിലുണ്ടാകുന്ന പറയുന്നത് വലിയൊരു സംഭവമാണ്. ഞാൻ ഓണാഘോഷത്തിന് ഒരു സ്കൂളിൽ പോയപ്പോ 26 കുട്ടികളാണ് ഒരു LP ഓണാഘോഷം. ഞാൻ അങ്ങോട്ട് പറിച്ചു പോയതാണ്. നല്ല തിരക്കായ സമയത്ത് ടീച്ചറെ ഒരു സാധനം മേടിക്കാൻ പോയി പീടികയിൽ. ഞാൻ ടീച്ചറെ പരിചയമൊന്നുമില്ല, ഞാനൊരു സാധനം മേടിക്കാൻ പോയതാ. അപ്പൊ ഞാൻ 25 കൊല്ലത്തിലധികം സ്കൂൾ കലോത്സവ വേദികൾ നാടകവും മൈമും സ്കിറ്റും കോണ്ടാക്ട് പഠിപ്പിച്ചാണ്. അതുകൊണ്ട് സ്കൂളായിട്ട് ഭയങ്കരമായ അഭേദ്യ ബന്ധമാണ്, 25 വർഷം അധികം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദരഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് ട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.